സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ആലത്തൂർ മുൻ MP Ramya ഹരിദാസിനെതിരെ പോസ്റ്ററുകൾ പതിപ്പിച്ച സംഭവത്തിൽ നിയമ നടപടികൾക്കൊരുങ്ങി കോൺഗ്രസ്. പോസ്റ്ററുകൾക്ക് പിന്നിൽ രാഷ്ട്രീയ എതിരാളികളാണെന്നും തുടർച്ചയായി ഉണ്ടാവുന്ന ഇത്തരം സംഭവത്തിൽ പ്രദേശങ്ങളിലെ CCTV ക്യാമറകൾ പരിശോധിച്ച് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും Vallathol Nagar block Congress committee president PI Shanavas പരാതിയിലൂടെ ആവശ്യപ്പെട്ടു. ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന chelakkara നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെക്കുറിച്ച് അന്തിമ തീരുമാനം നേതൃത്വം എടുത്തിട്ടില്ല എന്നും വിവിധ ചർച്ചകൾ നടക്കുന്ന ഘട്ടത്തിൽ മുൻ MP Ramya ഹരിദാസിനെയും കോൺഗ്രസിനെയും അപകീർത്തിപ്പെടുത്തുന്നത് പ്രസ്ഥാനത്തിന് ദോഷമായി ഭവിക്കുന്നു എന്നും കാണിച്ചാണ് കുന്നംകുളം ACPക്കും വിവിധ പോലീസ് സ്റ്റേഷനിലേക്കും PI Shanavas പരാതി നൽകിയിട്ടുള്ളത്.
10-ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി +1 +2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ +1 +2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.